അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ അഖീദയിൽ അഞ്ച് ആറ് ഏഴ് പാഠങ്ങളാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങൾ. അതിൻ്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാം സ്ഥിരമായി പറയുകയും കേൾക്കുകയും ചെയ്യുന്ന വചനങ്ങളാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നത്. അപ്പൊ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് അല്ലേ? ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. അതും നമ്മൾ മൂന്നാം ക്ലാസ്സിൽ നിന്നൊക്കെ പഠിച്ചതാണ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. അടുത്തത് മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണെന്നും ഞാൻ ദൂതരാണെന്ന്, അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്, മുഹമ്മദ് റസൂലുള്ള. പഠിച്ചില്ലേ? അടുത്തത് നമ്മെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയവനും നമുക്ക് ആവശ്യമായ വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയവ എല്ലാം നൽകി നമ്മെ സംരക്ഷിക്കുന്നവനുമാണ് അള്ളാഹു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? പക്ഷെ ഇവിടെ പരീക്ഷയ്ക്ക് വരെ എങ്ങനെയായിരിക്കും? നമ്മെ ഡാഷിൽ നിന്ന് ഉണ്ടാക്കിയവൻ, ഇല്ലായ്മയിൽ നിന്ന്. എന്താ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടില്ലായിരുന്നു, ഇല്ലാത്തതിൽ നിന്നാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത്, നമ്മളെ ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയവനാണ് ആര്? അള്ളാഹു. അപ്പൊ നമ്മെ ഡാഷിൽ നിന്ന് ഉണ്ടാക്കിയവൻ എന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ മണ്ണിൽ നിന്ന് എഴുതും. അപ്പോൾ അങ്ങനെ ഉത്തരം തെറ്റാൻ സാധ്യതയുള്ള സ്ഥലത്ത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ എന്താ പഠിക്കേണ്ടത്? ഇല്ലായ്മയിൽ നിന്ന്. ഇല്ലായ്മ എന്നെങ്ങനെ എഴുതാൻ നോക്കുക. അടുത്ത് വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയവയെല്ലാം നൽകി നമ്മെ സംരക്ഷിക്കുന്നവനുമാണ്. അപ്പൊ സംരക്ഷിക്കുന്നവൻ എങ്ങനെ എഴുതാൻ നോക്കുക. ഇനി ഇവിടെ ഈ റെഡ് കളറിൽ കൊടുത്ത, ഓറഞ്ച് കളറിൽ ഈ കളർ മാറ്റത്തിൽ കൊടുത്ത ഇതുണ്ടല്ലോ, ഇത് നിങ്ങൾ നിർബന്ധമായി പഠിക്കണം. തൗഹീദ്, ഷിർക്ക്. എന്താണ് തൗഹീദ്? അവൻ അവനറ അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്ന് ഒരുവനാണെന്നും ആരാധനക്കർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. എന്താണ് തൗഹീദ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് എന്താ ചെയ്യുക വെച്ചാൽ നിങ്ങൾ അതുപോലെ കാണാതെ പഠിക്കുക. ഇതെന്താണ് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാനൊന്നും നിങ്ങളായിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് കഴിയുന്ന പോലെ അത് അതുപോലെ കാണാതെ പഠിക്കുക, അതാണ് നമുക്കുള്ള മാർഗം. ദാത്തിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സത്തയിൽ, സിഫാത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിശേഷണത്തിൽ, അഫ്ആൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവർത്തനത്തിൽ അവൻ ഒരുവനാണ്. അപ്പോൾ അള്ളാഹുവിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരാളില്ല. അള്ളാഹുവിൻ്റെ വിശേഷണമുള്ള പോലെ മറ്റൊരാൾക്കൊരു വിശേഷണമില്ല. അതുപോലെ അള്ളാഹു എന്ന് പറയുന്നത് ഏകനായവനാണ്, അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണ്, വേറെ ആരെയും ആരാധിക്കാൻ പറ്റൂല. ഇതാണ് തൗഹീദ്. അപ്പൊ ഇത് നിങ്ങൾ ഈ രണ്ട് വരി കാണാതെ പഠിക്കുക. അവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ്. ഇതെല്ലാവർക്കും കിട്ടും. ഏത്? ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്ന് വിശ്വസിക്കലാണ് തൗഹീദ്. അപ്പൊ ഇവിടുന്ന് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് എല്ലാവർക്കും കിട്ടും. പക്ഷെ ഇതാണ് ആദ്യം പഠിക്കേണ്ടത്, അവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും. ഇനി ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? തൗഹീദിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഷിർക്ക്. അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നുണ്ടെന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. അപ്പൊ അള്ളാഹുവിന് തുല്യമായി മറ്റൊന്നുണ്ട്, അള്ളാഹുവിന് തുല്യമായി മറ്റൊന്നുണ്ടെന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ ആരാധനക്ക് അർഹത മറ്റൊന്നിനുണ്ടെന്ന് വിശ്വസിക്കുക, അതാണ് ഷിർക്ക്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിനോട് പങ്ക് ചേർക്കൽ. തൗഹീദ് പറഞ്ഞാലോ ഏകദൈവ വിശ്വാസം. അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ് ഇത്. ഏത്? ഷിർക്ക്. ഇവിടെ ചോദ്യം വരും, അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ് ഏത്? ഷിർക്ക്. ഷിർക്ക് അള്ളാഹു ഡാഷ് എന്താ പൊറുക്കാത്ത വൻ പാപമാണ്. ഇങ്ങനെ രണ്ട് രൂപത്തിലും ചോദ്യം വരും. അപ്പൊ ഈ നാല് വരികൾ അതുപോലെ കാണാതെ പഠിക്കാം. അടുത്തത്, അള്ളാഹുവിൻ്റെ സർവ്വ വിധിവിലക്കുകളും നമുക്ക് എത്തിച്ചു തന്നത് അന്ത്യപ്രവാചകരായ നമ്മുടെ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്താ വിധിവിലക്കുകൾ പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിൻ്റെ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ അതാണ് വിധിവിലക്കുകൾ. അപ്പൊ അള്ളാഹു ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് എത്തിച്ചു തന്നത് ആരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി തങ്ങൾ കൊണ്ടുവന്നതെല്ലാം സത്യമാണെന്ന് നാം വിശ്വസിക്കണം. അപ്പൊ ഇവിടെ പൂരിപ്പിക്കാൻ വരും, നബി തങ്ങൾ കൊണ്ടുവന്നതെല്ലാം ഡാഷ് നാം വിശ്വസിക്കണം. എന്താണ്? സത്യമാണെന്ന്. ഇത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. സത്യമാണെന്ന്. എങ്ങനെ സത്യമാണെന്ന് എഴുതാൻ നോക്കിക്കോളൂ. അടുത്തത്, മറ്റാരേക്കാളും എന്തിനേക്കാളും നബിയെ നാം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അതെല്ലാവർക്കും അറിയാം അല്ലേ? അടുത്തത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം തൗഹീദിന്റെ പ്രഖ്യാപിത വചനമാണ് എന്ന് പറഞ്ഞാൽ അതാണ് തൗഹീദിന്റെ മുദ്രാവാക്യം. അതിന്റെ പ്രധാനപ്പെട്ട തൗഹീദ് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണ് ആ പറയുന്നത്, പ്രഖ്യാപിത വചനം. ഇവിടെ ചോദ്യം വരിക, തൗഹീദിന്റെ പ്രഖ്യാപിത വചനം ഡാഷ് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ. അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ തൗഹീദിന്റെ ഡാഷ് വചനമാണ്, പ്രഖ്യാപിത. എഴുതാൻ പഠിക്കണം, പ്രഖ്യാപിത. അപ്പൊ ഈ പാഠം ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചോദ്യോത്തരത്തിലേക്ക് പോവാം.
ഉത്തരം എഴുതാം. നമ്മെ സംരക്ഷിക്കുന്നവൻ ആരാണ്? വളരെ സിമ്പിൾ, അള്ളാഹു. ഷിർക്ക് എന്നാൽ എന്ത്? ഞാൻ പറഞ്ഞില്ലേ ഷിർക്ക് എന്നാൽ എന്ത്? ഇത് കാണാതെ പഠിക്കണം. ഷിർക്ക് എന്നാൽ എന്ത്? അള്ളാഹുവിൽ പങ്കു ചേർക്കൽ എന്ന് മാത്രം എഴുതിയാൽ എന്താവില്ല, ഉത്തരാവില്ല. എന്താണ്? അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നുണ്ടെന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. അടുത്തത് തൗഹീദ് എന്നാൽ എന്ത്? ഇവിടെ പറഞ്ഞത് ഇത് ഇത് പഠിക്കണം. അവൻ ദാത്തിലും സിഫാത്ത്, അള്ളാഹു ദാത്തിലും സിഫാത്തിലും അത്. അടുത്ത അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ് ഏത്? ഷിർക്ക്. തൗഹീദിന്റെ പ്രഖ്യാപിത വചനമാണ് ഏത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അടുത്തത് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ നമുക്ക് എത്തിച്ചത് ആരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം എഴുതാനും മുഹമ്മദ് റസൂലുള്ളാഹി അർത്ഥം എഴുതാനും അർത്ഥം പെടുന്നുണ്ട് കേട്ടോ. അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റൊരാളില്ലെന്നും പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നും പിന്നെ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ടതും അതാണ് ഈ പാഠത്തിലെ പ്രധാനം. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോകണം, മലക്കുകൾ. മലക്കുകൾ പ്രധാനപ്പെട്ട പത്ത് മലക്കുകളുടെ പേരൊക്കെ നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ? ഇവിടെ നോക്കാം, പത്ത് മലക്കുകളുടെ പേരും അവരുടെ പ്രവൃത്തിയും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം പഠിച്ചിട്ടുണ്ട്. മലക്കുകൾ പല വിഭാഗങ്ങളാണ്, അവരിൽ ചിലരെ കൂടി നമുക്ക് പഠിക്കാം. അപ്പൊ നാല് വിഭാഗം മലക്കുകൾ, ഇത് ഗ്രൂപ്പാണ്, മലക്കുകളുടെ ഗ്രൂപ്പ് അവിടെ പറയുന്നത് കേട്ടോ. ഒന്നാമത്തതാണ് എന്ത്? അർഷിനെ ചുമക്കുന്നവർ. അറബിയിൽ എന്താ പറയാ? ഹമലത്തുൽ അർഷ്. അപ്പൊ ഇതെന്താ ചെയ്യുക? ഇത് കാണാതെ പഠിക്കുക. രണ്ടും കാണാതെ പഠിക്കണം, മാച്ച് ചെയ്യാനോ പൂരിപ്പിക്കാനോ ഉണ്ടാവും. ഹമലത്തുൽ അർഷ്, അർഷിനെ ചുമക്കുന്നവർ. അപ്പൊ ഇവിടെ അർഷ് ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ അർത്ഥത്തിൽ അർഷ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ മനസ്സിലാക്കുക, അർഷിനെ ചുമക്കുന്നവർ ഹമലത്തുൽ അർഷ്. അടുത്ത ഹാഫൂന എന്ന് പറഞ്ഞാൽ അർഷിനെ ചുറ്റുന്നവർ. ഹാഫൂന അർഷിനെ ചുറ്റുന്നവർ. അടുത്ത സഫറത്ത്, ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നു. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ പഠിച്ചാൽ മതി, ഇതൊന്നും ഇതിന്റെ വിശദമായി നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. സഫറത്ത് അതിന്റെ മീനിങ് പഠിക്കുക. ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ, അള്ളാഹു ഭൂമി ലോകത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ച ഒരു സംഗതി ഉണ്ട്, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന ഒരു സംഗതി, അതാണ് ലൗഹുൽ മഹ്ഫൂദ്. ഒരു കിതാബും സങ്കല്പിച്ചോളൂ, ഒരു പുസ്തകം. ആ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് കോപ്പി അടിച്ച് അഥവാ പകർത്തി എഴുതുക, കോപ്പി എഴുതുന്ന പണിയാണ് ആർക്ക്? സഫറത്ത്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവരാണ് സഫറത്ത് മലക്കുകൾ മലക്കുകൾ. അടുത്ത ഹഫദത്ത് പറഞ്ഞ ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് പൊത്തി പിടിച്ചാൽ ഇത് പറയാൻ കിട്ടണം, ഇത് പൊത്തി പിടിച്ചാൽ ഇതും പറയാൻ കിട്ടണം. ആ രൂപത്തിൽ നിങ്ങൾ പഠിക്കണം. മനുഷ്യരോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുന്നു, ജമാഅത്ത് പറഞ്ഞ നിസ്കാരത്തിൽ, ദിക്റിന്റെ സദസ്സിൽ ഹാജരാകുന്നവരുണ്ട് മലക്കുകളിൽ. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മലക്കുകളുണ്ട്. നബി തങ്ങളുടെ മേൽ സ്വലാത്ത് സ്വലാത്തിൽ മുഴുകിയവർ തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾ മലക്കുകളിലുണ്ട്. അപ്പൊ മലക്കുകളിലെ വിഭ വിഭാഗങ്ങൾ എഴുതുക എന്ന് പറഞ്ഞാൽ ഈ പെട്ടിയിലുള്ളത് എഴുതാം, ഈ പെട്ടിയിലുള്ളത് എഴുതാം. അതിന് പുറമെ ഏതെങ്കിലും എഴുതാൻ പറഞ്ഞാൽ ഇങ്ങനെ എഴുതിയാൽ മതി. മനുഷ്യരോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ, ദിക്റിന്റെ സദസ്സിൽ ഹാജരാകുന്നവർ, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, നബി തങ്ങളുടെ മേൽ സ്വലാത്തിൽ മുഴുകിയവർ. അങ്ങനെ ഇനി നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചൊരു സംഗതി എന്താ? അള്ളാഹു തആലയുടെ കൽപ്പന അനുസരിച്ച് മാത്രം അവർ പ്രവർത്തിക്കുന്നു. അത് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ പഠിച്ചാണ്. മലക്കുകൾ അള്ളാഹു എന്താ പറഞ്ഞാൽ അത് മാത്രമേ ചെയ്യുള്ളൂ. കൽപ്പനക്കെതിരായി അവർ ഒന്നും പ്രവർത്തിക്കുകയില്ല. ആര്? മലക്കുകൾ. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരെ വളരെ ഷുവർ ചോദ്യമാണിത്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ഇത് പൂരിപ്പിക്കാൻ വരും. എന്താണ് ഇതിന്റെ അർത്ഥം? അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു കാര്യത്തിലും അവന് അവർ എതിര് പ്രവർത്തിക്കുകയില്ല. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അതിന് എതിര് പ്രവർത്തിക്കൂല. അവരോട് കൽപ്പിക്കപ്പെട്ടതെന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇത് രണ്ടും കാണാതെ പഠിക്കുക. അത് കാണാതെ പഠിക്കാൻ കുറെ ഉണ്ട്. ഇപ്പൊ മുതലേ തുടങ്ങിക്കോളൂ എല്ലാവരും. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ലാ യഅസൂന അല്ലാഹ മാ അമറഹും ഇവിടെ സ്റ്റോപ്പ് വെക്കുക. വയഫ്അലൂന മാ യുഅ്മറൂൻ ഇവിടെ സ്റ്റോപ്പ്. അങ്ങനെ സ്പ്ലിറ്റ് ആക്കിയിട്ട് പഠിക്കുക. അപ്പൊ ഈ പാഠം നമ്മൾ കംപ്ലീറ്റ് ആയി. അപ്പൊ ഇത് ഈ ഈ പെട്ടി പഠിക്കൽ നിർബന്ധം കേട്ടോ. നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് പോവാം. ഉത്തരം എഴുതാം. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നു. വളരെ വളരെ സിമ്പിൾ ചോദ്യം. മലക്കുകൾ. സഫറത്ത് വിഭാഗത്തിന്റെ ജോലി എന്ത്? കണ്ടോ? അപ്പൊ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ എന്നാണ് എഴുതേണ്ടത്. ഹഫദ് വിഭാഗത്തിന്റെ ജോലി എന്ത്? ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുന്നവർ. കണ്ടോ? മനുഷ്യരെ കാക്കുന്നവർ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നിർബന്ധമായും കാണാതെ പഠിച്ചേ പോകാവൂ. ഈ പാഠം പഠിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇത് പഠിക്കണം. ഇത് പഠിച്ചേ പോകാവൂ. പിന്നെ ഇതും ഇത് ഷുവർ ചോദ്യം. ലാ യഅസൂന അല്ലാഹ മാ യഅ്മറുഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവുകയാണ്. എന്താണ്? അംബിയാ മുർസലുകളുടെ വിശേഷണങ്ങൾ. അംബിയാ മുർസലുകൾ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരും പിൻപറ്റപ്പെടേണ്ടവരും ആണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ചില വിശേഷണങ്ങൾ നിർബന്ധമാണ്. ഉണ്ടായിരിക്കലും ചില കാര്യങ്ങൾ ഒരിക്കലും അവരിൽ നിന്ന് സംഭവിക്കാതിരിക്കലും അനിവാര്യമാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് ഇവിടെ മുതൽ പഠിക്കണം. ഉണ്ടാകൽ അനിവാര്യമായതിന് വാജിബായ സിഫത്തുകൾ. അപ്പോൾ നബിമാർക്ക്, അംബിയാ മുർസലുകൾക്ക്, അംബിയാ മുർസലുകൾ പറഞ്ഞാൽ നബിമാര്, മനസ്സിലായില്ലേ? അപ്പൊ നബിമാർക്ക് ഉണ്ടാവൽ അനിവാര്യമായത് പറഞ്ഞാൽ നിർബന്ധമായിട്ടുണ്ടാവണം, എന്നാലേ നബി ആകുള്ളൂ. അതിനാണ് വാജിബായ സിഫത്ത് പറയുക. അപ്പൊ വാജിബായ സിഫത്തുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്തത് അതാണ് മുസ്തഹീലായ സിഫത്ത്. സംഭവിക്കാവുന്നതിന് ജായിസ് എന്നും പറയുന്നു. അപ്പൊ നമ്മൾ ഇത് മൂന്നെണ്ണം, ഇത് നമ്മൾ അള്ളാഹുവിന്റെ സിഫത്തിനെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു വാജിബ്, മുസ്തഹീൽ, ജായിസ്. അതിന്റെ മീനിങ്, ആ മീനിങ് ഇവിടെ ഓർത്ത് വെക്കുക. എന്താ സംഭവ അനിവാര്യമായത്, സംഭവിക്കാൻ പാടില്ലാത്തത്, പിന്നെ സംഭവിക്കാവു സംഭവിക്കാവുന്നത്.
വാജിബായ സിഫത്ത് എത്ര എണ്ണം ഇവിടെ പറയുന്നുണ്ട്? നാലെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. സിദ്ഖ്, അമാനത്ത്, തബ്ലീഗ്, ഫത്താനത്ത്. സിദ്ഖ്, അമാനത്ത്, തബ്ലീഗ്, ഫത്താനത്ത്. ഇത് നാലും ബൈഹാർട്ടാക്കണം, കാണാതെ പറയാം. സിദ്ഖ്, അമാനത്ത്, തബ്ലീഗ്, ഫത്താനത്ത്. സിദ്ഖ്, അമാനത്ത്, തബ്ലീഗ്, ഫത്താനത്ത്. പിന്നെ അതിന്റെ മീനിങ്, സിദ്ഖിന്റെ മീനിങ് എന്താ? സത്യം പറയൽ, സത്യം പറയൽ, സത്യം പറയൽ. സിദ്ഖ് സത്യം പറയൽ, രണ്ടിൽ സീന് അങ്ങനെ ഓർത്തു വെച്ചാൽ സിദ്ഖ് സത്യം പറയൽ. തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ, എത്തിച്ചു കൊടുക്കൽ. അമാനത്ത് വിശ്വസ്തത, ഫത്താനത്ത് ബുദ്ധി കൂർമ്മത. ഇവിടെ രണ്ടിടത്ത് അവസാനം താഴുണ്ട് അല്ലേ? അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അമാനത്ത് ഫത്താനത്ത്, അമാനത്ത് ഫത്താനത്ത്, അമാനത്ത് ഫത്താനത്ത്. തബ്ലീഗ് സിദ്ഖ് തബ്ലീഗ് സിദ്ഖ് തബ്ലീഗ്. അപ്പൊ ഇങ്ങനെ ജോഡിയാക്കി പഠിക്കുക. അമാനത്ത് ഫത്താനത്ത്, അമാനത്ത് ഫത്താനത്ത്, സിദ്ഖ് തബ്ലീഗ് സിബ്ത്ത്. അമാനത്ത് പറഞ്ഞാൽ വിശ്വസ്തത, ഫത്താനത്ത് പറഞ്ഞാൽ ബുദ്ധി കൂർമ്മത. ഇത് നിർബന്ധമായി ഉണ്ടാവേണ്ട നാല് സിഫത്താണ്. ഇനി ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്ത് കദീബ്, കളവ് പറയൽ. കളവ് പറയാന്നുള്ളത് നമുക്ക് നമ്മൾ സാധാരണ നമ്മൾ കേൾക്കുന്നതാണ് കളവ് പറയാ അല്ലേ? അപ്പൊ അതിന്റെ അറബി എന്താ? കദീബ്, കദീബ്, കദീബ്. അടുത്ത മറച്ചു വെക്കുക, ഖിത്മ, കിത്മാൻ. കിത്മാൻ പറഞ്ഞാൽ മറച്ചു വെക്കുക. വഞ്ചന എങ്ങനെ എഴുതുക നോക്കിക്കോട്ടെ. വഞ്ചന എങ്ങനെ എഴുതുക? ഖിയാനത്ത്. ബുദ്ധിമാന്യം, ബലാദത്ത്. ഇതെന്താ ചെയ്യുക? ഇതെന്തായാലും വരും. മാച്ച് ചെയ്യാനല്ലെങ്കിൽ പൂരിപ്പിക്കാൻ എന്തായാലും വരും. ഇത് ഇതുപോലെ കാണാതെ പഠിക്കാം. കദിബ്, കിത്മാന്, ഖിയാനത്ത്, ബലാദത്ത്. ഇനി ഓരോന്നിന്റെ ഓപ്പോസിറ്റും പഠിക്കണം. ഇവിടെ സിദുക്കിന്റെ ഓപ്പോസിറ്റാണ് കദിബ്. സത്യം പറയാം, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? കളവ് പറയൽ. പിന്നെ അമാനത്ത് വിശ്വസ്തത. ഇതാ ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് നോക്കാം. ഫത്താനത്ത് പറഞ്ഞാൽ ബുദ്ധി കൂർമ്മത, ബലാദത്ത് പറഞ്ഞാൽ ബുദ്ധിമാന്യം. എളുപ്പമുള്ള വേഗം പഠിക്കാം. ബുദ്ധി കൂർമ്മത, ബുദ്ധിമാന്യം പഠിച്ചില്ലേ? ഫത്താനത്ത് ബലാദത്ത്, ഫത്താനത്ത് ബലാദത്ത്, ഓപ്പോസിറ്റും പഠിക്കുക. അടുത്തത് കിത്മാന് തബ്ലീഗ്, കിത്മാന് തബ്ലീഗ്. കിത്മാൻ പറഞ്ഞാൽ എന്താ? കിത്മാൻ പറഞ്ഞാൽ മറച്ചു വെക്കുക, തബ്ലീഗ് പറഞ്ഞാൽ എന്താ? എത്തിച്ചു കൊടുക്കുക. അടുത്തത് പിന്നെ അമാനത്ത് ഖിയാനത്ത്. അമാനത്ത് പറഞ്ഞാൽ വിശ്വസ്തത, ഖിയാനത്ത് പറഞ്ഞാൽ വഞ്ചന. കണ്ടോ? ഓപ്പോസിറ്റുകൾ പഠിക്കണേ. ഇനി നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് ഓപ്പോസിറ്റ് മാത്രം എഴുതിയാ എഴുതിയിട്ടും പഠിക്കുക, കാരണം ഓപ്പോസിറ്റ് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇനി അമ്പിയാ മുർസലുകൾക്ക് ജായിസായ സിഫത്ത് എന്താണ്? ഒരുപാട് തവണ പഴയകാല സിലബസിലൊക്കെ വന്ന ചോദ്യമാണത്. അവരുടെ ഉന്നത സ്ഥാനത്തിന് ഭംഗം വരാത്ത നിലക്കുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് ഉണ്ടാവൽ. എന്താണ് അവർക്ക് അനുവദനീയമായത് അല്ലെങ്കിൽ സംഭവിക്കാവുന്ന സിഫത്ത് ഏതാണ്? ഉന്നത സ്ഥാനത്തിന് ഭംഗം. എങ്ങനെ ഭംഗം എഴുതാൻ നോക്കുക. ഭംഗം വരാത്ത നിലക്കുള്ള കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാവൽ. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. തബ്ലീഗ് തബ്ലീഗ് ആർക്ക് മാത്രമുള്ളതാണ്? മുർസലുകൾക്ക് മാത്രം. ചോദ്യം, മുർസലുകൾക്ക് മാത്രമുള്ള സിഫത്ത് ഏത്? തബ്ലീഗ്. അടുത്ത തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് അല്ലെങ്കിൽ തബ്ലീഗ് എന്ന സിഫത്ത് ഡാഷ് മാത്രമുള്ളതാണ്, മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. ഇങ്ങനൊക്കെ പരീക്ഷയ്ക്ക് തിരിച്ചും ചോദ്യം വരും. അപ്പോൾ ഈ പാഠം വളരെ പ്രധാനപ്പെട്ട പാഠമാണ്. നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് പോവാം. ആ ചോദ്യോത്തരമില്ല, ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഖുർആനിൽ പറയപ്പെട്ട ഇരുപത്തഞ്ച് മുർസലുകളും അവരുടെ പേരുകൾ അറിഞ്ഞും മറ്റുള്ളവരിൽ പൊതുവായും വിശ്വസിക്കൽ നമുക്ക് വാജിബാണ്. അപ്പോൾ ഖുർആനിൽ പറഞ്ഞ എത്ര നബിമാരാണുള്ളത്? ഇരുപത്തഞ്ച് മുർസലുകളാണുള്ളത്. ഇരുപത്തഞ്ച് മുർസലുകൾ. ആ ഇരുപത്തഞ്ച് മുർസലുകളുടെ പേര് നമുക്ക് എന്ത് ചെയ്യണം? കിട്ടണം. അപ്പൊ ഈ പാട്ട് എന്തായാലും പരീക്ഷയ്ക്ക് വരും. കഴിഞ്ഞ വർഷം കഴിഞ്ഞ പരീക്ഷയ്ക്ക് പാട്ട് വന്നിരുന്നു. അഖീദയിൽ പാട്ട് പരീക്ഷയ്ക്ക് എന്തായാലും വരും. ഹുമാദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മ സ്വലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂനു വ മൂസാ വൽയസ ദുൽകിഫ്ലി ദാവൂദു സുലൈമാനു തബ ഇല്യാസു മൂസാ സകരിയ യഹ്യ ഈസാ വ ത്വാഹ ഖാതിമുൻ ദഗയ്യ. അപ്പൊ ഈ പാട്ട് നന്നായി പാടി പഠിക്കുക. ഇത് പരീക്ഷയ്ക്ക് വരും. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരാം. ഇത് പരീക്ഷയ്ക്ക് വരും വരും വരും. ഏത് വരിയാന്നും പറയാൻ പറ്റില്ല, ഏത് വരിയും വരാം. അതുകൊണ്ട് ഇത് നിർബന്ധമായി പഠിക്കുക. നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ഉലുൽ അസ്മുകളുടെ എണ്ണം എത്രയാണ്? ഉലുൽ അസ്മുകൾ അഞ്ച്. അടുത്ത ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാർ ഇരുപത്തഞ്ച്. നബിമാർ നബിമാർ കുറേ ഉണ്ടല്ലേ? അങ്ങനെ ഈ കള്ളിൻ്റെ ഉള്ളിൽ എഴുതാൻ കഴിയില്ല. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അടുത്ത പൂർത്തിയാക്കാം. ഹുമാദമുൻ കണ്ടോ? ഹുമാദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മ സ്വലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂനു വ മൂസാ വല്ലസ ദുൽകിഫ്ലി ദാവൂദു സുലൈമാനു തബ ഇല്യാസു മൂസാ സകരിയ യഹ്യ ഈസാ വ ത്വാഹ ഖാതിമുൻ ദഗയ്യ. അപ്പോ നിങ്ങൾക്ക് ഈ പാഠങ്ങൾ, പ്രത്യേകിച്ച് ഈ അവസാനത്തെ പാഠം നല്ലോണം പഠിക്കണം. പിന്നെ നമ്മൾ ഇതൊക്കെ നേരത്തെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച ചോദ്യങ്ങളാണ്. അമ്പിയാക്കളെ ഏറ്റവും ശ്രേഷ്ഠ അമ്പിയാ മുർസലുകളുടെ എണ്ണം എത്ര, അമ്പിയാ മുർസലുകൾ അള്ളാഹു തിരഞ്ഞെടുത്ത് എന്തിനു വേണ്ടി, മുർസലുകളുടെ എണ്ണം എത്ര, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച ചോദ്യങ്ങളാണ്.
അതുകൊണ്ട് തൽക്കാലം ഞാൻ അതിലേക്ക് പോകുന്നില്ല. പിന്നെ ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. ഈ പെട്ടി നിർബന്ധമായി പഠിക്കുക. ഇനി നിങ്ങളെ കയ്യിലാണ് നിങ്ങളെ വിജയം. നൂറ് ശതമാനം നൂറ് അമ്പതിൽ അമ്പത് മാർക്ക് വാങ്ങാം ഇൻഷാ അല്ലാ. പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾ കാണാതെ ചൊല്ലി പഠിക്കുക, വേറെ നിർവാഹമില്ല. സിദുക്ക് സത്യം പറയൽ, അങ്ങനെ ചൊല്ലി പഠിക്കന്നെ. ഓപ്പോസിറ്റും പഠിക്കുക, സിദുക്ക് കദിബ്, സിദുക്ക് കദിബ്, സിദുക്ക് കദിബ്, ഇങ്ങനെ ചൊല്ലി പഠിക്കന്നെ, വേറെ ഒരു വഴിയില്ല ഇൻഷാ അല്ലാ. അള്ളാഹു എല്ലാവർക്കും നല്ല മാർക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.